ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീക്കെൻഡ് പ്രമോ വന്നപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വേദ പോകുമോ ഇല്ലേ എന്നൊക്കെ കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രമും വേദയും കൂടെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുന്നുണ്ട്. പ്രമോ കണ്ടപ്പോൾ എല്ലാവർക്കും ഇത്തിരി വിഷമമൊക്കെ ഉള്ള പ്രമോണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ആ ഒരു പഴയ വീട്ടിൽ, അതായത് വേദനെ തട്ടിക്കൊണ്ട് വന്ന് കിടത്തിയ ആ വീട്ടിലേക്ക് വിക്രം വേദയും കൊണ്ട് വരുന്നുണ്ട്. അവിടെ വന്നിട്ട് ഫോണും അതുപോലെ തന്നെ തൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ടാണ് തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തുമ്പോഴാണ് അവിടെ സംഭവിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വിക്രമും വേദയും അറിയുന്നത്. അത് കേട്ടവരാകെ വിഷമിക്കുകയാണ് കേട്ടോ. ആ തൂണിൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു നോട്ടീസും കൂടെ വായിച്ചതോടുകൂടിയിട്ട് വേദയും വിക്രമും ആകെ തകർന്നും പോവുകയാണ്. മാത്രമല്ല നന്ദിനിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, നീ വരുന്നതിന് മുമ്പ് തന്നെ ഈ വീട് ഇടിച്ച് നികത്താഞ്ഞത് നിന്റെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. കാരണം ജനിച്ച് വളർന്ന വീട് ഒരു നോക്കുകൂടെ കാണാറായല്ലോ. എന്തായാലും ഈ വീട്ടിലുള്ളവരെ മുഴുവനും അയാൾ ഇവിടെ ഇട്ട് പച്ചയ്ക്ക് കത്തിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട് ഇടിച്ച് നിരത്തൊന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നേരത്തെ വന്നത് നന്നായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കമലാമ്മ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ വേദന ഇങ്ങനെ അയാൾ തട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ അകപ്പെട്ടിരിക്കുകയായിരുന്നു, കാട്ടിലായിരുന്നു എന്നൊക്കെ വിക്രമ പറയുന്നുണ്ട്. കമലാമ്മയാണെന്നുണ്ടെങ്കിൽ വേദയോടുള്ള ഒരു സമീപനത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. കാരണം ഇപ്പോഴും മൊഴി പറഞ്ഞതിൻ്റെ ആ ഒരു ദേഷ്യം ഉണ്ട്. ഇതേ സമയം നമ്മുടെ ശങ്കരനാരായണനും വാസവനും തമ്മിൽ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ വാസവൻ ഇവരെ എതിരെ കളിക്കുന്നു എന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ ചെന്ന് ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട്. വീട്ടിൽ വന്നിട്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ വിക്രമാണെന്നുണ്ടെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടുകയാണ്. പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടുക എന്ന് വെച്ചാൽ വാസവനായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ തന്നെ. ഇതേ സമയം നമ്മുടെ പത്മ വന്നിട്ട് കമലാമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ മോളെ അവനിൽ നിന്ന് രക്ഷിച്ചു തരണം എന്ന് പറഞ്ഞു. കാരണം വീണ്ടും വീണ്ടും വിക്രമ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടുകയും വേദ അതിൻ്റെ ഒരു രക്തസാക്ഷിയാവുന്നത് പോലെ, അതായത് ഇപ്പോൾ വാസവൻ്റെ മോനെ തല്ലിയ കാരണമാണല്ലോ വേദന ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ദൈവഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇനിയും അതുപോലെ പല അപകടങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തരണം എന്നിങ്ങനെ കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിക്കല പറയാണ് കമലയോട്. അങ്ങനെ കമല ഉറച്ചൊരു തീരുമാനം എടുത്തിട്ട് വീട്ടിലേക്ക് വന്നിട്ട് പറയാണ്, വേദ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങണം എന്ന് ഉറച്ച തീരുമാനം എടുത്തിട്ട് പറയാണ് കേട്ടോ. അതിൽ മാഷയോ അല്ലെങ്കിൽ വീട്ടുകാരെ ആരെയും വകവെക്കുന്നില്ല. അങ്ങനെ വേദ വന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം എന്നോട് മനസ്സിലൊരു ഇഷ്ടം തോന്നിയിട്ടില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വേദ ഇവിടുന്ന് സ്ഥലം വിടുന്നു പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോള് കാണിച്ചിട്ടുള്ളത്. പക്ഷെ തമിഴിലാണെന്നുണ്ടെങ്കിൽ വേദ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യമാണോ ഇപ്പോൾ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കണമെന്ന് അറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേദ തിരികെ വീട്ടിലേക്ക് പോകും. കാരണം വിക്രം പറയുന്നുണ്ട്, നിനക്ക് ചേർന്നവൻ ഞാനല്ലാന്ന്. കാരണം വിക്രത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും വേദനോട് ഇഷ്ടമാണ്. പക്ഷെ വേദയ്ക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാകും. വിക്രം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വാസവൻ്റെ ഈ ഒരു കുരുക്കിപ്പെട്ട് കിടക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, എന്ത് ചെയ്യും എന്നുള്ള ഒരു രൂപം വിക്രമിനില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവനെ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം, അല്ലെങ്കിൽ വേദയ്ക്കും അത് പ്രശ്നമായി വരും, വേദനയെ അവർ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ വിക്രം ഇഷ്ടമല്ല എന്ന് തന്നെ തുറന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കും ചിലപ്പോൾ വേദ വീട് വിട്ട് ഇറങ്ങുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തമിഴിൽ അങ്ങനെ ഒരു സീനുണ്ട്. തമിഴിലെ സീൻ എന്ന് പറയുന്നത് വേദ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അവിടെ ചെന്നിട്ട് ദർശനുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുകയാണ് കേട്ടോ. വീട്ടുകാർക്കൊക്കെ സന്തോഷമാവാണ് കേട്ടോ, ശ്രീകാന്തിനൊക്കെ. പക്ഷേ എന്തുകൊണ്ടോ മുത്തശ്ശിക്കൊക്കെ എപ്പോഴും വിക്രമിനെ തന്നെയാണ് ഇഷ്ടമെങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി വിക്രമിനായിട്ടൊരു ജീവിതമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന വേദന ദർശനമായിട്ടുള്ളൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയാണ്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ വേദന കാണാണ്ടുള്ള വിഷമം സങ്കടമൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോഴാണ് വിക്രം ശരിക്കും മനസ്സിലാക്കുന്നത് വേദനയോട് എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ എങ്കിലും വേദന നന്മ ആലോചിച്ചിട്ട് വേദയ്ക്ക് നല്ലൊരു ഭാവിയുണ്ട്. ദർശൻ വക്കീൽ എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അത്രയും നല്ലൊരു മനുഷ്യന്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വിക്രം അതിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അപ്പം വിക്രമിന്റെ വേദനയും, വിക്രമിന്റെ വേദനയല്ല, ദർശന്റെയും വേദനയും വിവാഹത്തിന്റെ അന്ന് തന്നെ നമ്മുടെ വിക്രം തീരുമാനിക്കുകയാണ് രാധനെ വിവാഹം കഴിക്കാനായിട്ട്. അങ്ങനെ രാധയ്ക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ വിക്രം രാധനെ വിവാഹം കഴിക്കാൻ. കമലാമ്മയും എല്ലാവരും ആ ഒരു വിവാഹത്തിന് സമ്മതിക്കുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ വിവാഹത്തിന്റെ അന്ന് തന്നെ രാധയുടെയും അല്ല നമ്മുടെ ദർശന്റെയും വേദനയും വിവാഹം ആ ഒരു സമയം വന്നിട്ട് പക്ഷേ രാധനെ വിവാഹം കഴിക്കാനായിട്ട് വിക്രത്തിന് പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു പന്തലിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ചെല്ലുന്നത് വേദരെ വിവാഹ പന്തലിലേക്കാണ്. അവിടെ ചെന്നിട്ട് വേദനയോട് പറയാണ്, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റൂല. വേദയാണെന്നുണ്ടെങ്കിൽ അവസാന നിമിഷം വരെ കാത്തു നിൽക്കുകയാണ്, വിക്രം വരും വരും വരും. അങ്ങനെയാണ് അങ്ങനെ മാല എടുത്ത് എറിഞ്ഞ് ഓടുകയാണ് കേട്ടോ വിക്രമിന്റെ അടുത്തേക്ക് വേദ. അങ്ങനെ വിക്രം വേദനയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ രാധയുടെ ജീവിതം നശിച്ച പോലെയാവട്ടെ. ശരിക്കും വിക്രം ചെയ്തത് തെറ്റാണ്. കമലാമ്മ വിക്രമിന്റെ മുഖത്തൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നീ വേറൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടിയിട്ട് നശിപ്പിച്ചില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. രാധ അതോടുകൂടിയിട്ട് ഭയങ്കരമായിട്ട് തകർന്നു പോവുകയാണ്. എല്ലാവരും മുന്നിൽ നാണം കെടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ട്രാക്കിലാണോ ഇനി ഇത് പോകുന്നതെന്ന് അറിയില്ല. അതോ ഇനിയിപ്പോൾ വിക്രം ഇഷ്ടമുണ്ടെന്ന് പറയാനോടിയിട്ട് വിക്രമിന്റെ കൂടെ നിൽക്കുമോ എന്നുള്ളതും ഒരു ട്വിസ്റ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.